Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ നമുക്ക് രാവിലെ ബാക്കി വരുന്ന പുട്ടിനോടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു കഷ്ണം പുട്ട് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ലോണം ഒന്ന് കൈ കൊണ്ട് ഉടച്ചെടുക്കുക. ഞാൻ ചെയ്യുന്ന മാതിരി സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് വൈകുന്നേരമൊക്കെ പിന്നെ സ്നാക്സാക്കി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്തായാലും നമുക്ക് പുട്ടൊക്കെ രാവിലെ ഉണ്ടാക്കുന്ന കടി ബാക്കി വരുമല്ലോ പുട്ട്. അപ്പോൾ അത് നല്ലോണം ഞാൻ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുത്തിട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുത്ത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. എന്നാലും നല്ലൊരു നമ്മൾ ഒരു ലഡുവിന്റെ ഒക്കെ ഒരു ഷേപ്പിലാട്ടോ വരിക. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചെടുത്തു. ഇനി നമുക്ക് ഈ പുട്ടുപൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ചൂടാകട്ടെ ചട്ടി. ഞാൻ മെൽറ്റായതിന് ശേഷം നമുക്ക് അപ്പോൾ നെയ്യ് നല്ലോണം മെൽറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് നേരത്തെ എടുത്ത പുട്ടുപൊടി ഉണ്ടല്ലോ, പുട്ട് പൊടിയല്ല കേട്ടോ, പുട്ടാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന പുട്ടിന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അത് നല്ലോണം നമുക്ക് ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാനിവിടെ പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കുട്ടികൾക്ക് വൈകുന്നേരം സ്നാക്സിനും ഒക്കെ കൊടുത്തു വിടാം. അല്ല, സ്നാക്സിന് കഴിക്കും ചെയ്യുക, രാവിലെ ലഞ്ച് പിന്നെ സ്നാക്സിന് കൊടുത്തു വിടാം സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ വറുത്ത് കോരി വെച്ചിട്ടോ. ഇനി ഇതാ ആ പാനിൽ തന്നെ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റാവട്ടെ. ഫ്ലെയിം കുറച്ചിട്ട് മെൽറ്റാക്കി എടുത്തു. അപ്പോൾ അതാ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ഒരു 1/4 ടീസ്പൂണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ, ഓവർ വെള്ളമാവരുതേ. എന്നാൽ വീണ്ടും നല്ലോണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം പഞ്ചസാര നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച പുട്ടുപൊടി ഉണ്ടല്ലോ, നല്ല പുട്ടുണ്ടല്ലോ, അതതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് നല്ലോണം ഒന്നുകൂടി വറുത്തെടുക്കാം. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ എന്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമ്മൾ 2-3 സെക്കൻഡ് ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം നല്ലോണം ഒന്ന്. അപ്പോൾ നട്ട്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇടാം കേട്ടോ, അണ്ടിപ്പരിപ്പോ. ഞാനിവിടെ കിസ്മിസ് ഇട്ടത്. അപ്പോൾ അത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊരു ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ചൂടാറിയിട്ട് പാത്രത്തിലേക്ക് വെച്ച് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതാ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ലഡുവൊക്കെ ഉരുട്ടുന്ന മാതിരി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോ ബോളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അത്രേ പണിയുള്ളൂ. ഇത് അതേമാതിരി എല്ലാം ബോളാക്കി എടുക്കുക.
അപ്പോൾ ഇതാ ഫുള്ള് ബോളാക്കി എടുത്ത് കണ്ടോ, പൊടിച്ച് കാണിച്ചു തരാം. ഒരു സോഫ്റ്റാണ് ഉള്ളൊക്കെ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇന്ന് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്കി വരുന്ന പുട്ടിനോടൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതിലേക്കും ബൈ.